പുത്തൻചിറ മേഴ്സി വിങ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഒന്നാം വാർഷികം ആഘോഷിച്ചു. മണ്ണാർക്കാട് അഡീഷണൽ ജില്ലാ ജഡ്ജ് ജോമോൻ ജോൺ ഉദ്ഘാടനം ചെയ്തു.
നൂറ് നൂറ് ആശംസകൾ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നേരുന്നു. ഇവിടെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പറഞ്ഞതിൽ നിന്നും ഇവിടെ നമ്മുടെ പ്രിയങ്കരനായ സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കഴിഞ്ഞ ഒരു വർഷമായി ഈ മേഖലയിലെ, പുത്തൻചിറ മേഖലയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയ ആളുകളുടെ കൂടെ ഹൃദയം ചേർത്ത് വെച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ് ഈ മേഴ്സി വിങ്സ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാനവിടെ ഈ റിപ്പോർട്ടിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്റെ മനസ്സിൽ വന്നത് ഞാൻ പണ്ട് വായിച്ച ഒരു പുസ്തകത്തിന്റെ പുസ്തകത്തിലെ ഒരു വാചകമാണ്. മാർ പൗലോസ് മാർ പൗലോസ് എന്ന് പറഞ്ഞ് ഒരു മെത്രാപ്പൊലീത്ത ഉണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട്, "നിശബ്ദരായിരിക്കാൻ നിങ്ങൾക്ക് എന്തവകാശം" എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്.
ജിജോ അരീക്കാടൻ അധ്യക്ഷത വഹിച്ചു. Ward member V N Rajesh, doctor Sijo Varghese, M J Nijo, Mukundan Cherattu, M A Abdul Shukkur, George Manjali എന്നിവർ സംസാരിച്ചു. ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രി റിട്ടയർഡ് സീനിയർ നഴ്സിംഗ് ഓഫീസർ ലിൻസി പീറ്ററെ ചടങ്ങിൽ ആദരിച്ചു.